നമസ്കാരം. Vijayaraghavan എന്ന നടൻ 50 വർഷമായി മലയാള cinema യിലെത്തിയിട്ട് അദ്ദേഹത്തെ cinema രംഗത്തുള്ള എല്ലാവരും തന്നെ കുട്ടൻ അല്ലെങ്കിൽ കുട്ടേട്ടൻ എന്നാണ് വിളിക്കുക. അദ്ദേഹത്തിൻ്റെ പ്രതിഭാധനനായിരുന്ന അച്ഛൻ NN Pillai, അദ്ദേഹം ഓമനിച്ചിട്ട പേരാണ് കുട്ടൻ. പക്ഷേ cinema ഇൻഡസ്ട്രിയിൽ ആകമാനം വ്യാപകമായി എല്ലാവരും കുട്ടൻ, കുട്ടേട്ടൻ എന്ന് വിളിക്കുന്നു. 40 വർഷത്തിലധികം ബന്ധമുണ്ട് എനിക്ക് കുട്ടനുമായി. എന്നേക്കാൾ പ്രായത്തിൽ മൂത്തയാളാണെങ്കിലും ഞാൻ കുട്ടൻ എന്ന് വിളിച്ചുപോയി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ സുമ, ഞാൻ സുമ ചേച്ചി എന്നാണ് വിളിക്കുക. 40 വർഷത്തെ പരിചയമുണ്ടെങ്കിലും ഒരു 28 വർഷമായി സുദൃഢമായ ബന്ധമാണ്. ഒരു കുടുംബ സുഹൃത്തെന്ന് പറയാവുന്നതുപോലെ ഞാനും ഭാര്യയും മക്കളുമായി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ പോവുക, ആഹാരം കഴിക്കുക, അങ്ങനെ ഒരു വളരെ ആത്മബന്ധം തന്നെ പുലർത്തിയിരുന്ന കുടുംബമാണ് കുട്ടൻ്റേത്. എന്നാൽ ഇടക്കാലത്തൊരു ചെറിയ ഗ്യാപ്പ് വന്നു. അത് ഞാൻ ഇന്ന് വരെ കുട്ടനോടോ അല്ലെങ്കിൽ മറ്റാരോടോ സംസാരിക്കാത്തൊരു കാര്യമാണ്. എൻ്റെ ഒരുപാട് സിനിമകളിൽ കുട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് സിനിമകളിൽ നായകവേഷമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് എൻ്റെ രീതികളോട് ഇഷ്ടമാണ്, എനിക്ക് അദ്ദേഹത്തിൻ്റെ രീതികളോട് ഇഷ്ടമാണ്. ഞാൻ സ്വർണ്ണക്കടുവ എന്ന ബിജു മേനോൻ നായകനായ ചിത്രം ചെയ്തപ്പോൾ അതൊരു പോലീസ് ഓഫീസറുടെ വേഷം ചെയ്യണമെന്ന് കുട്ടനോട് ആവശ്യപ്പെട്ടു. കുട്ടൻ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് കേട്ടതിന് ശേഷം എന്നോട് പറഞ്ഞു, അതിലൊരു കോമഡി കഥാപാത്രമുണ്ട്, ഒരു കല്യാണ ബ്രോക്കറുടെ വേഷമാണ്, അത് അല്പം ഹ്യൂമറസായ ഒരു കഥാപാത്രമാണ്, ഞാനത് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ധൈര്യപൂർവ്വം ചെയ്യാൻ പറഞ്ഞു. കാരണം ഏത് വേഷവും മനോഹരമായി അയത്നലളിതമായി ചെയ്യാൻ കഴിയുന്ന ഒരു നടനാണ് Vijayaraghavan എന്ന കുട്ടൻ എന്നെല്ലാവർക്കും അറിയാം. മാത്രവുമല്ല, ആ സമയത്ത് രഞ്ജിത്ത് സംവിധാനം ചെയ്ത ലീല എന്ന cinema യിൽ പിള്ളച്ചൻ എന്നൊരു കഥാപാത്രത്തെയും അദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. ആ പിള്ളച്ചൻ എന്ന കഥാപാത്രത്തിന് അവാർഡ് കിട്ടുമെന്ന് വരെ എന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷേ അവാർഡ് കമ്മിറ്റി അത് പരിഗണിച്ചില്ല. അത് പോട്ടെ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഹ്യൂമർ വഴങ്ങും എന്നെനിക്കറിയാമായിരുന്നുകൊണ്ട് ഞാൻ സമ്മതിച്ചു. അങ്ങനെ പ്രൊഡക്ഷൻ മാനേജർ വിളിക്കുന്നു. അദ്ദേഹം ഒരു റെമുനറേഷൻ പറയുന്നു. അത് വലിയ തുകയൊന്നുമായിരുന്നില്ല. എന്നാൽ ആ cinema യിൽ തന്നെ പ്രധാന ഒരു സാങ്കേതിക പ്രവർത്തകൻ ഒരു പരദൂഷണക്കാരനാണ്. കാണുമ്പോൾ കെട്ടിപ്പിടിക്കും, മാറി നിന്ന് നമ്മുടെ പരദൂഷണം മറ്റവരോട് പറയും, പ്രൊഡ്യൂസറോട് പറയും, പ്രൊഡ്യൂസറെ കെട്ടിപ്പിടിക്കും, അയാളുടെ കുറ്റം ഇങ്ങോട്ട് വന്ന് പറയും. ഈ സ്വഭാവം കൃത്യമായി അറിയാവുന്നതുകൊണ്ട് പല കഥകളും പല നുണക്കഥകളും ഞാനങ്ങ് ചിരിച്ചു തള്ളുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഈ നിർമ്മാതാവ് പുതിയ ആളായതുകൊണ്ട് ഈ പറയുന്നതൊക്കെ സത്യമാണ് എന്ന് വിചാരിച്ചു പോയിട്ടുണ്ടാവണം. അപ്പോൾ വിജയരാഘവനെ ഫിക്സ് ചെയ്തു. അദ്ദേഹം റെമുനറേഷൻ പറഞ്ഞപ്പോൾ ഈ സാങ്കേതിക പ്രവർത്തകൻ ചെന്നിട്ട് പറഞ്ഞു, വിജയരാഘവനൊന്നും അത്രയും തുകയൊന്നുമില്ല, വിജയരാഘവനും JoseThomas തമ്മിൽ നല്ല അടുത്ത ബന്ധമാണ്, സുദൃഢ ബന്ധമാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് കൂടുതൽ കാശ് മേടിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നതാണ് എന്ന് ഒരു പരദൂഷണം. പ്രൊഡ്യൂസർ അത് വിശ്വസിച്ചു. പ്രൊഡ്യൂസർ എന്നോട് പറഞ്ഞു, അത്രയും പണം കൊടുത്ത് അദ്ദേഹത്തെ അഭിനയിപ്പിക്കാൻ നിർവാഹമില്ല, ഞാനീ ഇത്തരം കാര്യങ്ങളിൽ വഴക്കുണ്ടാക്കണ്ട എന്ന് വിചാരിച്ച് തന്നെ ഒരു സംവിധാനം എന്ന നിലയ്ക്ക് എനിക്ക് പറയാം, എൻ്റെ കഥാപാത്രത്തിന് അനുയോജ്യയായ മനുഷ്യൻ അദ്ദേഹമാണ് എന്ന് പറഞ്ഞാൽ പോലും വീണ്ടും കുറ്റപ്പെടുത്തലുണ്ടാകും. ഞാനും കുട്ടനുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പുറത്താണെന്ന് പറയും. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്കിഷ്ടമുള്ളവരെ വെച്ചോളൂ, അഭിനയിക്കാൻ അറിയാവുന്നവരായിരിക്കണം, വന്ന് ചെയ്ത് നോക്കിയിട്ട് കൊള്ളാമെങ്കിൽ അഭിനയിപ്പിക്കാം. അങ്ങനെ വളരെ ചെറിയൊരു തുകയ്ക്ക് cinema യിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു നടനെ അദ്ദേഹം വെച്ചു. അത് മാനസികമായി ഒരു വ്യഥയുണ്ടാക്കി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം പിന്നീട് ഒരു നീണ്ട ഗ്യാപ്പാണ്, അധികം സംസാരിക്കാറില്ല. പിന്നെ എനിക്ക് കോവിഡ് വന്ന് ഒരു ഗുരുതരാവസ്ഥയിൽ ഞാൻ തിരിച്ചു വന്ന ശേഷം കുട്ടൻ എന്നെ വിളിക്കുകയാണ്, രോഗവിവരങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ വീണ്ടും ഒരു ബന്ധത്തിലേക്ക് വരുന്നത്. ഇന്ന് വരെ ഞാനിക്കാര്യം കുട്ടനോട് പറഞ്ഞിട്ടില്ല, മറ്റാരോടും പറഞ്ഞിട്ടുമില്ല. ഈ വീഡിയോ കുട്ടൻ കാണുകയാണെങ്കിൽ മനസ്സിലാക്കട്ടെ എന്ന് കരുതി പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും ഞാൻ Vijayaraghavan ൻ്റെ 50 വർഷത്തെ cinema ജീവിതത്തിനിടയിൽ ആദ്യമായി കിട്ടിയ ഒരു അവാർഡിനെ കുറിച്ചാണ് ഞാൻ പരാമർശിക്കുന്നത്. എൻ്റെ തമ്പനയിൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, എന്തുകൊണ്ടാണ് അവാർഡ് കിട്ടി കഷ്ടമെന്ന് പറഞ്ഞത്? അവാർഡ് കിട്ടുന്നത് നല്ല കാര്യമല്ലേ? Vijayaraghavan എ പോലെ ഒരു നടന് ഒരു അവാർഡ് വലിയ കാര്യമൊന്നുമല്ല. കാരണം അഭിനയത്തിൻ്റെ സൂക്ഷ്മതലങ്ങൾ അദ്ദേഹം അച്ഛനിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. അച്ഛൻ്റെ ആ ജീൻ കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിന്. അതുല്യ കലാകാരനായിരുന്നല്ലോ NN Pillai sir. ഞാൻ കണ്ടിട്ടുള്ളതിൽ വലിയൊരു സ്കോളർ, തത്വജ്ഞാനി എന്ന് വേണമെങ്കിൽ പറയാം. ഏത് സൂര്യന് താഴെയുള്ള ഏത് വിഷയത്തെക്കുറിച്ച് പറഞ്ഞാലും അദ്ദേഹത്തിന് കൃത്യമായ അഭിപ്രായമുണ്ട്, അതിനെക്കുറിച്ച് കൃത്യമായ അറിവുകൾ പറഞ്ഞു തരും. അത്ര വലിയൊരു ഗ്രന്ഥശേഖരം സൂക്ഷിച്ചിരുന്ന, അത് മുഴുവൻ വായിച്ച് ഹൃദയസ്ഥമാക്കിയിരുന്ന ഒരു മനുഷ്യനായിരുന്നു NN Pillai എന്ന പിള്ളച്ചേട്ടൻ. അദ്ദേഹവുമായി ഒന്ന് രണ്ട് തവണയെങ്കിലും സംസാരിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുമുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൽ നിന്നും അഭിനയം പഠിച്ച, അദ്ദേഹത്തിൽ നിന്നും അഭിനയത്തിൻ്റെ സൂക്ഷ്മാംശങ്ങൾ പഠിച്ച Vijayaraghavan ന് ഒരു അവാർഡിൻ്റെ ആവശ്യമൊന്നുമില്ല. ജനങ്ങൾ അദ്ദേഹത്തെ അത്രയധികം നെഞ്ചിലേറ്റിക്കഴിഞ്ഞ മനുഷ്യനാണ്, നടനാണ്. എന്നാൽ 50 വർഷത്തിനിപ്പുറം ആദ്യമായി സ്റ്റേറ്റ് ഗവൺമെൻറ് അങ്ങേരെ ആദരിച്ചിരിക്കുന്നു. അതിനു മുമ്പ് ദേശാടനത്തിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. വളരെ ഹൃദയവ്യഥയുള്ള ഒരച്ഛൻ്റെ കഥാപാത്രമാണ്. പക്ഷേ ആ cinema യുടെ നിർമ്മാതാക്കൾ ആപ്ലിക്കേഷൻ എഴുതി കൊടുക്കുമ്പോൾ നായക കഥാപാത്രം ഇന്നയാൾ, വില്ലൻ ഇന്നയാൾ, സഹനടൻ ഇന്നയാൾ, ഇങ്ങനെയൊക്കെയാണ് എഴുതുക. അപ്പോൾ നായക കഥാപാത്രം മറ്റൊരാളുടെ പേരാണ് എഴുതിയിരുന്നത് ദേശാടനത്തിൽ. അതുകൊണ്ട് തന്നെ Vijayaraghavan എ പരിഗണിച്ചില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ലീല എന്ന cinema അന്ന് കോൺഗ്രസ് ഭരിക്കുന്ന കാലമാണെന്ന് തോന്നുന്നു. ആ ജൂറി ആ cinema യും പരിഗണിച്ചില്ല. എന്നാൽ ഞാൻ ഈ ദേശാടനത്തിൻ്റെ കാര്യം പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറയേണ്ടി വരും. അന്ന് ജൂറിയിലുണ്ടായിരുന്ന ചിന്ത രവി എന്ന ഒരു ചിന്തകനും cinema സംവിധായകനുമൊക്കെ മനുഷ്യനാണ്. പിന്നീട് മറ്റു കുറച്ച് പേരുണ്ട്. ഒരിക്കൽ ഈ ചിന്ത രവി Vijayaraghavan എ കണ്ടപ്പോൾ ഒരല്പം മദ്യത്തിൻ്റെ അകമ്പടിയോടെ ആണെങ്കിലും വന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, I am really sorry Kuttan, I am really sorry. അപ്പോൾ കുട്ടൻ ചോദിച്ചു, എന്ത് പറ്റി, എന്താണ്?
അല്ല, നിനക്കായിരുന്നു അവാർഡ് കിട്ടേണ്ടിയിരുന്നത് ദേശാടനത്തിന്, നീ ഡിസേർവ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയി. കുട്ടൻ പറഞ്ഞു, അതൊന്നും ഞാൻ മനസ്സിൽ പോലും വെച്ചിട്ടില്ല, അതൊക്കെ അങ്ങനെ തന്നെ ഒരു അവാർഡ് കമ്മിറ്റിയുടെ ഒരു ജൂറിയുടെ തീരുമാനമാണല്ലോ അവാർഡ് കിട്ടുക എന്ന് പറയുന്നത്, അത് ജനങ്ങളുടെ അവാർഡല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇനി പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സ്റ്റേറ്റ് അവാർഡിൻ്റെ പ്രഖ്യാപനത്തിന് ഒരു 3 ദിവസം മുമ്പ് മറ്റൊരു കാര്യത്തിന് വേണ്ടി കുട്ടൻ എന്നെ വിളിച്ചു. കുട്ടൻ UK-യിലാണ്, ഇപ്പോൾ മകൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്, സുമച്ചേച്ചിയും കുട്ടനും. അവിടെ നിന്നാണ് വിളിച്ചത്. വിളിച്ചപ്പോൾ ഞാൻ സന്ദർഭവശാൽ പറഞ്ഞു, 2 ദിവസത്തിനകം State award പ്രഖ്യാപിക്കും, പൂക്കാലം എന്ന സിനിമയിലെ അഭിനയത്തിന് കുട്ടൻ അവാർഡ് കിട്ടും. കുട്ടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരിക്കലും കിട്ടില്ല ജോസ്, അങ്ങനെ അവിടെ കൈകടത്താനോ ഇടപെടാനോ എനിക്ക് സാധ്യമല്ല, അതുകൊണ്ട് തന്നെ എന്നെ പരിഗണിക്കില്ല, എനിക്കങ്ങനെ പരിഗണിച്ചിട്ട് ഒരു കാര്യവുമില്ല, ആ അവാർഡിന് വലിയ വിലയും ഞാൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പൂക്കാലത്തിന് അവാർഡ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഞാൻ കുട്ടനെക്കുറിച്ച് അപ്പോഴേ ഒരു വീഡിയോ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ അവാർഡ് കിട്ടിയതിന് ശേഷം ഇന്നലെ വീണ്ടും കുട്ടൻ UK-യിൽ നിന്ന് വിളിച്ചു. വിളിച്ച് ഞാൻ അഭിനന്ദനം അറിയിച്ചു. പക്ഷേ എൻ്റെ മനസ്സിലുള്ള സംശയം ഞാൻ കുട്ടനോട് ചോദിച്ചു, കുട്ട, അതിൻ്റെ ആപ്ലിക്കേഷൻ ഫില്ലപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ നിങ്ങളാണല്ലോ ആ സിനിമയിലെ നായകൻ, അങ്ങനെ തന്നെയല്ലേ കൊടുത്തിരുന്നത്? ഉടനെ അദ്ദേഹം പറഞ്ഞു, അതെ. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് സ്വഭാവ നടൻ എന്നുള്ള അവാർഡ് കിട്ടുക? കുട്ടൻ ചിരിച്ചു, മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാൻ അക്കാരണം കൊണ്ട് തന്നെയാണ് കഷ്ടം എന്ന് പറഞ്ഞത്. Prithviraj ഇന് അവാർഡ് കൊടുത്തതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല, അദ്ദേഹം നന്നായി അഭിനയിച്ചിരിക്കുന്നു ആടുജീവിതം എന്ന സിനിമയിൽ. എന്നാൽ പൂക്കാലം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, Vijayaraghavan എന്ന നടൻ അതിൽ അഭിനയിച്ചിരിക്കുന്നത് എത്രത്തോളം സ്ട്രെയിൻ എടുത്തിട്ടാണ്. എന്നാൽ ആ സ്ട്രെയിൻ ശരീരഭാഷയിലോ അഭിനയത്തിലോ പ്രകടിപ്പിക്കാതെ അഭിനയത്തിൻ്റെ സൂക്ഷ്മതലങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആ cinema ആ കഥാപാത്രത്തെ കാണുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ആ സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ കൈകളുടെ ചലനം, നടപ്പ്, സംസാരം, നോട്ടം, ഒരു അതുല്യ കലാകാരൻ, ഒരു അതുല്യ നടന് മാത്രം ചെയ്യാൻ കഴിയുന്ന ആ ഒരു പ്രകടനമാണ് പൂക്കാലത്തിലെ ആ വൃദ്ധനായ മനുഷ്യൻ, 100 വയസ്സോടടുപ്പിച്ച് പ്രായമുള്ള ഒരു മനുഷ്യൻ്റെ വേഷം അദ്ദേഹം ചെയ്തത്. അതിൽ തന്നെ വളരെ കുറച്ച് സീനിൽ ചെറുപ്പക്കാരനായും വരുന്നുണ്ട്. നല്ല നടിക്കുള്ള അവാർഡ് കൊടുത്തത് ഉർവശിക്കാണ്. ഒപ്പം മറ്റൊരു നടിയുടെ പേരും അതിൽ പരാമർശിച്ചിട്ടുണ്ട്. 2 നടിമാർക്കാണ് State award കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട് Prithviraj ഇൻ്റെ ഒപ്പം വിജയരാഘവനെ പരിഗണിച്ചില്ല?
അവാർഡ് തത്തുല്യമായി കൊടുക്കാം. നല്ല നടനുള്ള അവാർഡ് രണ്ടുപേർ പങ്കിട്ടു. National award, Bharat award Suresh ഗോപിയും ബാലചന്ദ്രമേനോനും പങ്കിട്ടിട്ടില്ലേ ഒരു വർഷം? ഇത് അവഗണിക്കലാണ്. സ്വഭാവ നടൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇങ്ങനെ ചില കൈകടത്തലുകൾ അവാർഡ് കമ്മിറ്റിയിലേക്ക് കൈകടത്തുന്നു എന്ന് കഴിഞ്ഞ അവാർഡിൻ്റെ സമയത്ത് തന്നെ വിനയനെ പോലുള്ള സംവിധായകരൊക്കെ പറഞ്ഞിരുന്നല്ലോ. അതിൻ്റെ രേഖകൾ, തെളിവുകൾ പൊതുമണ്ഡലത്തിലേക്ക് കൊടുത്തു കഴിഞ്ഞിരുന്നു. പക്ഷേ ആരും അതിനെതിരെ പിന്നെയൊന്നും പ്രതികരിച്ചില്ല. സാംസ്കാരിക വകുപ്പ് മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആരും പ്രതികരിച്ചു കണ്ടില്ല. അതുകൊണ്ട് തന്നെ അവാർഡ് കമ്മിറ്റിയിലേക്ക് കൈകടത്തലുകൾ ഉണ്ടാവുന്നുണ്ട് എന്ന് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും. അതുകൊണ്ട് Prithviraj ഓ Blessy ഓ അവിടെ കൈകടത്തി അവാർഡ് മേടിച്ചു എന്നല്ല പറഞ്ഞതിനർത്ഥം. എന്തുകൊണ്ട് വിജയരാഘവനെയും Prithviraj ഇനെയും തുല്യമായി പരിഗണിച്ചില്ല അവാർഡിന്? അതാണ് എൻ്റെ ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ പലർക്കും കഴിയില്ല. അല്ലെങ്കിൽ ചില മുട്ടാനായങ്ങൾ പറഞ്ഞേക്കാം. എന്തുമായിക്കൊള്ളട്ടെ, Vijayaraghavan എന്ന് പറയുന്ന അതുല്യ നടൻ ഒരിക്കലും പൊതുമണ്ഡലത്തിൽ പ്രദർശനം നടത്തുന്ന ആളല്ല. എന്ന് വെച്ചാൽ ഒരു സ്ഥലത്തും ഇടിച്ചു കയറി ഒരു വേദിയിലേക്കും വരാത്ത ആളാണ്. ഞാൻ എത്രയോ ഫംഗ്ഷൻ ക്ഷണിച്ചിരിക്കുന്നു, പറയും എന്നെ ഒഴിവാക്കണം പ്ലീസ്, എനിക്ക് താല്പര്യമില്ല. താല്പര്യമില്ലെന്ന് പറയുന്നത് അദ്ദേഹം എന്ന് വെച്ച് ഒരു ഇൻട്രോവേർട്ടൊന്നുമല്ല, എന്ത് കാര്യങ്ങളും തുറന്ന് പറയാനുള്ള ചങ്കൂറ്റമൊക്കെയുള്ള ആൾ തന്നെയാണ്. പക്ഷേ ഒരു പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് വചനപ്രഘോഷണം നടത്താൻ താല്പര്യമില്ലാത്ത ആളാണ് Vijayaraghavan. ഒരിക്കൽ എൻ്റെ ഭാര്യ പറഞ്ഞു, കുട്ടേട്ട, ഒരു ഫംഗ്ഷന് ഞങ്ങളുടെ സുഹൃത്തുക്കൾ ചെയ്യുന്നൊരു ഫംഗ്ഷനാണ്, അതിന് വന്നൊരു രണ്ട് വാക്ക് സംസാരിക്കാമോ? കുട്ടൻ പറഞ്ഞത്, സിന്ധു, ഞാൻ സിന്ധുവിനൊരു നല്ല സാരി മേടിച്ചു തരാം. എൻ്റെ ഭാര്യ ചോദിച്ചു, അതെന്തിന്? എന്നെ ഈ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കി തരാൻ വേണ്ടി. ശരിക്കും സാരി മേടിച്ച് കൊടുക്കുകയും ചെയ്തു. ഞാനീ പറയാൻ കാരണം, ഒരു വേദിയിലേക്കും കടന്നു ചെന്ന് അവിടെ വീരവാദം മുഴക്കി ഞാനൊരു വലിയ നടനാണ്, ഞാനൊരു വലിയ സെലിബ്രിറ്റിയാണ് എന്ന് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യൻ, നിങ്ങൾ ഒരിക്കൽ പരിചയപ്പെട്ടാൽ ഒരിക്കലും മറക്കാത്തൊരു മനുഷ്യൻ, ഒരു നാട്ടിൻപുറത്തുകാരൻ്റെ ജീവിതം ജീവിച്ചു പോകുന്ന മനുഷ്യൻ. ശരിക്കും നാട്ടിൻപുറത്തുകാരൻ തന്നെയാണ്. കോട്ടയത്തിനടുത്ത് ഉളശ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം വീട് മാറി എന്നാൽ സിറ്റിയിലേക്ക് പോകാം, എറണാകുളത്തേക്ക് പോകാമെന്നൊന്നും വിചാരിച്ചില്ല. അദ്ദേഹം ഇന്നും cinema കഴിഞ്ഞ് വന്നാൽ ആ നാട്ടിൻപുറത്തെ വീട്ടിൽ സ്വച്ഛന്തമായി ഒരു നല്ല കുടുംബനാഥനായി, നല്ലൊരു മുത്തശ്ശനായി ജീവിക്കുകയാണ്. ആ മനുഷ്യനെ ഈ സ്റ്റേറ്റ് അവാർഡിലൂടെ അംഗീകരിക്കുകയല്ല, ഒന്ന് ഇകഴ്ത്തുകയായിരുന്നു എന്നുള്ള എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്നോട് ഇന്നലെ സംസാരിച്ചപ്പോൾ Vijayaraghavan പറഞ്ഞത്, ഒരുപാട് പേര് വിളിച്ചിരുന്നു, ചിലർ ആശംസിക്കാനും ചിലർ മറ്റു ചില കാര്യങ്ങൾ പറയാനുമാണ്. മറ്റു ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ അവാർഡ് നിഷേധിക്കണം, ഈ അവാർഡ് കൈപ്പറ്റരുത്, മാത്രമല്ല പ്രതികരിക്കണം. കുട്ടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രതികരിക്കാനോ? എന്തിന്? ഞാനത് ചെയ്യില്ല, അവാർഡ് നിഷേധിക്കുകയുമില്ല. എനിക്ക് കിട്ടിയത് ഞാൻ കൈനീട്ടി വാങ്ങുന്നു, അതിലപ്പുറം എനിക്ക് മറ്റൊരഭിപ്രായമില്ല. ഞാനൊരു വീഡിയോ ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ എന്നോട് അത് വേണ്ട എന്നാണ് കുട്ടൻ പറഞ്ഞത്. അല്ല, നമ്മൾ തമ്മിലുള്ള അടുപ്പം കാരണം നിങ്ങൾ ചെയ്യുന്ന വീഡിയോ ആണ് എന്ന് പൊതുജനം പറയും, അത് വേണ്ട ജോസെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടൻ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിന് വേണ്ടിയല്ല, Vijayaraghavan എന്ന് പറയുന്ന നടന് വേണ്ടി എനിക്ക് ഈ വീഡിയോ ചെയ്തേ പറ്റൂ എന്നാണ് പറഞ്ഞത്. പ്രിയപ്പെട്ട കുട്ട, പ്രിയപ്പെട്ട സുമ ചേച്ചി, നിങ്ങൾ UK-യിൽ മകൻ്റെ കൂടെ കുറച്ച് ദിവസങ്ങൾ ചെലവിടാൻ പോയതാണ്. അവിടെ വെച്ചാണല്ലോ അവാർഡ് വിവരങ്ങൾ അറിയുന്നത്. എന്തായാലും സ്വഭാവ നടൻ എന്ന ഇകഴ്ത്തലുണ്ടെങ്കിലും ഞാൻ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുന്നു. ഇനിയും കുട്ടന് പൂക്കാലങ്ങൾ നിറയെ കിടക്കുകയാണ്. സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും അങ്ങനെ ഒത്തിരി ഒത്തിരി അവാർഡുകൾ നേടാൻ ഇടയാവും എന്നെനിക്കുറപ്പുണ്ട്. കാരണം പ്രകൃതിക്കൊരിക്കലും അങ്ങനെ മികവുള്ളവരെ മാറ്റി നിർത്താൻ കഴിയില്ല. അത് സത്യസന്ധമായൊരു കാര്യമാണ്. ഈ യൂണിവേഴ്സ് എല്ലാം കാണുന്നുണ്ടല്ലോ. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.